ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു, ഒരുപാട് നാളായി ഞാനൊരു വീഡിയോ എടുത്തിട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നെക്സ്റ്റ് വീക്കാണ് എൻ്റെ ഡെലിവറിക്ക് ഡേറ്റ് കിട്ടിയിരിക്കുന്നത്. സോ അപ്പോൾ ഞാൻ ഓർത്തു അതിൻ്റെ പെട്ടി പാക്കിങ് ഒരു വീഡിയോ എടുത്താലോ എന്ന്. സോ അപ്പോൾ നമ്മൾ ഇന്നത്തെ video what's in my delivery bag. അടുത്ത ആഴ്ചയാണ് ഡേറ്റ് എങ്കിലും ഞാൻ ടൂർ പോകുന്ന പോലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ കാണാൻ പറ്റും, ഇത് ആ ബ്ലൂ ബാഗില്ലേ, ആ ബ്ലൂ സ്യൂട്ട് കേസാണ് എൻ്റെ. അപ്പോൾ അതിനകത്ത് ഞാൻ എന്തൊക്കെയോ ഞാൻ ആവശ്യത്തിന് മാത്രമുള്ള സാധനങ്ങളെ എടുത്തിട്ടുള്ളൂ. കാരണം നമുക്ക് എന്തായാലും ഇവിടെ ഒരു ദിവസം സ്റ്റേ ഉണ്ടാവുള്ളൂ. അപ്പം വലിയ കാര്യമായിട്ടൊന്നും കൊണ്ടുപോകാനില്ല. കൊച്ചിൻ്റെ കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. Let's get into the video. So ഇതാണ് നമ്മുടെ പെട്ടി വരുന്നത് കേട്ടോ, കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് എന്താ ഉള്ളതെന്നുള്ളത് ഞാൻ പെട്ടെന്ന് തന്നെ പറയാം. എനിക്കങ്ങനെ വലിച്ചു നീട്ടി കൊണ്ടുപോകണമെന്നൊന്നും താല്പര്യമില്ല. സോ ഞാൻ പറയാവേ. ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെച്ചിരിക്കുന്നത് ഇത് കൊച്ചിന് നമ്മൾ ഡെലിവറി ആവൂലേ, ഡെലിവറി ആകുമ്പോൾ ഫസ്റ്റ് ബേബിക്ക് കൊടുക്കാനുള്ള ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് കാണിക്കണം വേണമെന്നില്ലെന്ന് തോന്നുന്നു ഇതിനകത്ത്. അപ്പോൾ ഈ ബാഗിലുള്ളത് കൊച്ചിന് ഫസ്റ്റ് ഒരു ടർക്കി ഉണ്ട്, പിന്നെ വെസ്റ്റ് വെച്ചിട്ടുണ്ട്, ഒരു ജോഡി ഫുൾ സ്യൂട്ട് പോലത്തെ ജംപ് സ്യൂട്ട് ഇല്ലേ അത് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ നൈസ് ടവല്, പിന്നെ ക്യാപ്പ്, മിറ്റൻസ്, സോക്സ് കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ കൊടുക്കാനുള്ള സംഭവമാണ്. കൊച്ചിന് ഫസ്റ്റായിട്ട് പൊതിയാനുള്ളത് ഞാൻ എക്സ്ട്രാ അങ്ങനത്തെ ഒരു സിപ്പ് കവറിലൊക്കെ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ കെട്ടിയവന് മനസ്സിലാവൂല ഏതാന്നുള്ളത്. അപ്പം ഞാൻ പിന്നെ ഇവിടുത്തെ കാര്യം നമുക്കറിയാലോ, ഇവിടെ പാർട്ട്ണർ ഉണ്ടായിരിക്കും, നമ്മുടെ ഹസ്ബൻഡ് ഉണ്ടാവും. അപ്പോൾ പുള്ളിയായിരിക്കും എൻ്റെ കൂടെ വരുന്നത്, പുള്ളിയായിരിക്കും എന്നല്ല, പുള്ളിയാണ് എൻ്റെ കൂടെ വരുന്നത്. അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ഉണ്ണിക്കുള്ള എക്സ്ട്രാ ഡ്രസ്സ് ഞാനൊരു സേഫ്റ്റിക്ക് വെച്ചു എന്നുള്ളൂ. കുഞ്ഞു പിള്ളേരല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് ഡ്രസ്സ് അഴുക്കാവ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വേറൊരു 2-3 ജോഡി ഡ്രസ്സ് ഞാൻ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവം, എന്നെ കാണുന്നില്ല അല്ലേ, മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവം പാമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണിയുടെ ഓഫ് കോഴ്സ് വൈപ്സ്, പിന്നെ എൻ്റെ ചപ്പല്. ആദ്യം ഉണ്ണിയുടെ കാണിക്കാം, എന്നിട്ട് എൻ്റെ കാണിക്കാം അല്ലേ. ഓക്കെ, പിന്നെന്താ ഇതാ ഇതിനകത്ത് ഞാൻ സോക്സ് ഇല്ലേ, സോക്സും ഈ കയ്യിലിടുന്നതും മിറ്റൻസൊക്കെ ഞാൻ ഇതിനകത്ത് സേഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു കൊച്ചിന് കിടക്കാനുള്ള കുഞ്ഞി ബ്ലാങ്കറ്റ് എക്സ്ട്രാ ഒന്നും കൂടെ എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ ഒരു എപ്പോഴും വെക്കണത് നല്ലതാണെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ എക്സ്ട്രാ ഒന്ന് വെച്ചു. ഇത്രയൊക്കെ ഞാൻ കൊച്ചിനെ എടുത്തിട്ടുള്ളൂ. പിന്നെ കൊച്ചിന് ഉള്ള ഫീഡിങ് ബോട്ടിൽ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇതാ രണ്ട് ഫീഡിങ് ബോട്ടിൽ ഞാൻ സ്റ്റെറൈൽ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൊച്ചിനുള്ള അപ്റ്റാമിൽ, അതായത് feeding bottle ready to eat, ready to drink എന്ന് പറഞ്ഞൊരു സംഭവം നമുക്ക് കിട്ടും. ഇതാകുമ്പോൾ നമുക്കൊന്നും ചെയ്യണ്ട. എങ്ങാനും ഇപ്പം എനിക്ക് പാല് കുറവാണ്, വിശപ്പ് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനതൊരു എക്സ്ട്രാ രണ്ടെണ്ണം കൈ പിടിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ ഡയറക്റ്റ് ഒഴിച്ച് നമുക്ക് കൊടുത്താൽ മതി. നാട്ടിൽ ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇവിടെ എനിക്ക് ഡെലിവറി കഴിഞ്ഞ എക്സ്പീരിയൻസ് ഉള്ളവർ റെക്കമെൻഡ് ചെയ്ത സാധനമാണ്. പിന്നെ ഞാനൊരു റെഡ് ബുക്ക് ഉണ്ട്, അത് ഞാനിപ്പോൾ തുമ്പി വന്നതുകൊണ്ട് പെട്ടെന്ന് എടുത്ത് വെക്കാം. അപ്പം ഞാൻ കാണിച്ചു തന്ന റെഡ് ബുക്ക് ഉണ്ടല്ലോ, ആ റെഡ് ബുക്ക് നമുക്ക് കൊച്ചിൻ്റെ ഇമ്മ്യൂണൈസേഷൻ ബുക്കാണ്. അത് നമുക്ക് മസ്റ്റായിട്ട് വേണം. പിന്നെ കൊച്ചിനുള്ള ക്രീം, അവീനോ ക്രീമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതാണ് ഏറ്റവും ബെസ്റ്റ് ക്രീം എന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ അതിൻ്റെ ഒരു ബബിൾ ബാത്ത് ആൻഡ് വാഷിൻ്റെ ഒരു ഇതുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് കൊച്ചിന്. തുമ്പിക്ക് ഇതന്നെ ഉപയോഗിക്കുന്നത്. സോ ഇത് ആവശ്യമില്ല എന്നാൽ കൂടി ഞാൻ ജസ്റ്റ് ബാഗിൽ വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ കമ്മിങ് ടു my side, ബേബിയുടെ സൈഡൊക്കെ കഴിഞ്ഞു. ഇനി എൻ്റെ സൈഡ് വരുമ്പോൾ ഫസ്റ്റ് എനിക്ക് പ്രത്യേകിച്ചൊന്നും കൊണ്ടുപോകാനില്ല. എപ്പോഴും ഞാനത് കാണിക്കുന്നൊന്നുമില്ല. രണ്ട് ജോഡി ഡ്രസ്സ് വെക്കുന്നുണ്ട്, പിന്നെ ഫീഡിങ് നൈറ്റ് വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ചപ്പൽ വെച്ചു, പുതിയ ചപ്പൽ, പിന്നെ ബ്രഷ്, പേസ്റ്റ്, പിന്നെ നമുക്ക് അത്യാവശ്യമായിട്ട് വരുന്ന പാൻറ്റീസ്, പാഡ്. പാൻറ്റീസ് നമുക്കറിയാലോ, ഡിസ്പോസിബിൾ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പം രണ്ട് ടൈപ്പിലുള്ളത് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം ഇത് കുറച്ചും കൂടെ ഡിസ്പോസിബിൾ ആയിട്ട് കളയുന്നത് കൊണ്ട് നമുക്ക്, ഞാൻ എന്താ പറയുക, തുമ്പി വരുന്നതുകൊണ്ട് എനിക്ക് ഡിസ്റ്റർബൻസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് കഴുകൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഡിസ്കാർഡ് ചെയ്യാൻ വേണ്ടി എളുപ്പത്തിന് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു മേക്കപ്പ് ബാഗ് എന്ന് പറയാൻ പറ്റില്ല, ലിപ്സ്റ്റിക് എന്തായാലും കൊണ്ടുപോകണം നിർബന്ധമാണ്. സോ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ ഈ ഒരു ബാഗ് എടുക്കുന്നുണ്ട്. ഇതിനകത്ത് നെക്സ്റ്റ് വീക്ക് സൂൺ തന്നെ എൻ്റെ ഡെലിവറി ഉണ്ടാകും. സോ അതിനുള്ള അഡ്മിഷൻ ചാർട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ എൻ്റെ രണ്ട് ഡ്രസ്സ്, എൻ്റെ ഇന്നർ ഗാർമെൻറ്റ്സ്, പിന്നെ എൻ്റെ ഒരു മേക്കപ്പ് ബാഗ്. ഇതിനകത്ത് ഞാനൊന്നും വെച്ചിട്ടില്ല. ഇപ്പോൾ പോകുന്ന സമയത്ത് ചീർപ്പ്, ക്രീം, ലിപ്സ്റ്റിക്ക് അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും വേണ്ടാന്നാണ് എൻ്റെ അറിവിൽ. കാരണം ഞാൻ ഒരു ദിവസത്തെ സ്റ്റേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ ഞാൻ പാക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അധികം നീട്ടി വലിപ്പിക്കുന്നില്ല. എത്ര പേർക്ക് ഇത് വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. സോ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching. Bye.